ഹായ് ഹലോ, എല്ലാവർക്കും ഷെറീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു അടിപൊളി ചിക്കൻ റെസിപ്പി ആയിട്ടാണ് വന്നത് കേട്ടാ. ഇതുപോലത്തെ ചിക്കൻ റെസിപ്പി അധികം ആരും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല കേട്ടോ. ഒരു വെറൈറ്റി ചിക്കൻ കറി തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് വീഡിയോ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. പിന്നെ ഞാൻ എപ്പോഴും പറയണ പോലെ നിങ്ങളോട് പറയട്ടാ, എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒന്ന് ലൈക്ക് ചെയ്യണേ പ്ലീസ്. പിന്നെ നിങ്ങൾക്കൊക്കെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുക വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെല്ലൈക്കൺ അമർത്താനും പിന്നെ എന്താ പറയുക കമൻറ്റ് ഇടാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇത് നമ്മൾ ചിക്കൻ കറിക്ക് വേണ്ടി ഞാൻ സബോളയും തക്കാളിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ സബോളയുടെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കി എടുക്കട്ടെ. കുട്ടി സബോളകളാണ് കേട്ടോ നമുക്കിപ്പോൾ കിട്ടാറ്. അപ്പോൾ വലിയ സബോള അല്ല ഇപ്പോൾ കടയിൽ പോകുമ്പോൾ കിട്ടാറ്. പിന്നെ എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? മഴയത്ത് നല്ലൊരു അടിപൊളി ചിക്കൻ റെസിപ്പിയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റല്ലേ. നമ്മളിപ്പോൾ മഴയ്ക്ക് ആകുമ്പോൾ നമുക്ക് വിശപ്പ് കൂടുതലായിരിക്കും അല്ലേ. അപ്പോൾ അപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിച്ചു ഒരു ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയാലോ, മഴക്കാലമൊക്കെ അല്ലേ, വെറുതെ ഇരിക്കല്ലേ എന്ന്. പിന്നെ നല്ല ചൂട് ബിരിയാണിയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റല്ലേ മഴക്കാലത്ത്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുക്കട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. സബോളൊക്കെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഇഞ്ചി ഒന്ന് തൊലി കളയാം. പിന്നെ വെളുത്തുള്ളിയും തൊലി കളയണം. പിന്നെ എന്താണ് നിങ്ങളവിടുത്തൊക്കെ വിശേഷങ്ങൾ? മഴയൊക്കെ എങ്ങനെ പോണു? വെള്ളപ്പൊക്കമൊക്കെ വരുന്നുണ്ടോ? വെള്ളമൊക്കെ കയറുന്ന വീടുകളിലൊക്കെ താമസിക്കുന്നവരാണോ നിങ്ങളൊക്കെ? അപ്പോൾ അതൊക്കെ ഒന്ന് കമൻറ്റ് ഇടണേ. നമുക്ക് ഇവിടെ വെള്ളമൊന്നും കയറില്ല, എന്നാലും മറ്റുള്ളവരുടെ അവസ്ഥ ആലോചിക്കുമ്പോൾ നമുക്ക് ഇപ്പോഴും പേടിയാണ്. പിന്നെ ഇപ്പോൾ വെള്ളം കയറൽ തന്നെ ആവണമെന്നില്ലല്ലോ, പല പല അപകടങ്ങളല്ലേ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കണേ മഴക്കാലത്ത്. അപ്പോൾ എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയണ പോലെ പറയാണ് കേട്ടോ, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യാതിരിക്കരുത്, എല്ലാവരും ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇതാ ഇഞ്ചിയും തൊലി കളഞ്ഞു കേട്ടോ. ഇനി വെളുത്തുള്ളിയൊക്കെ തൊലി കളഞ്ഞെടുക്കണം. അപ്പോൾ ഇത് നമ്മളെ സബോളൊക്കെ തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. കട്ടിംഗ് ബോർഡിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ, അതുപോലെ കട്ട് ചെയ്താൽ മതി. കട്ടിംഗ് ബോർഡൊന്നും വെറുതെ ഇപ്പോൾ ഇതിന് വേണ്ടി വലിച്ചിടണ്ട. നമ്മൾ ഒരുപാട് സ്ലേ നൈസായിട്ട് കട്ട് ചെയ്യൊന്നും വേണ്ട കേട്ടോ, ഇതുപോലൊക്കെ കട്ട് ചെയ്താൽ മതി. അപ്പോൾ എല്ലാതും ഞാൻ അതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടോ, അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതേ സബോള കട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഞാൻ തക്കാളി കട്ട് ചെയ്യാണ്. സബോള കട്ട് ചെയ്ത് കണ്ണിന് നല്ല നീറ്റലും വന്നു കേട്ടോ. എനിക്കങ്ങനെ ഉണ്ടാവാറില്ല, എന്നാൽ എന്താണെന്നറിയില്ല. സബോള കട്ട് ചെയ്തപ്പോൾ കണ്ണിന് വെള്ളം ചാടുന്നുണ്ട്, നീർന്നുണ്ട്. ചില സമയത്ത് അങ്ങനെ ആവൂലേ. അപ്പോൾ നമ്മൾ അത്യാവശ്യം വലിപ്പമുള്ളൊരു തക്കാളി തന്നെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതും കൂടിയും കട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുത്തേക്കാം കേട്ടോ. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച സബോള ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാ സബോളയും ഇട്ട് കൊടുക്കാം കേട്ടോ, നമ്മൾ കട്ട് ചെയ്ത് വെച്ച.
ഇതുപോലെ നിങ്ങൾ അപൂർവമാവും ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടാവുക. അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഇതുപോലെ ഉണ്ടാക്കിക്കോളൂ കേട്ടോ. ഇനി അടിപൊളി ടേസ്റ്റാണ് ഇതുപോലെ ഉണ്ടാക്കിയാൽ. അപ്പോൾ പിന്നെ ഇത് തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ഇട്ട് കൊടുത്തു. ഇനി നമ്മളെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും ഒക്കെ കൂടിയിട്ട് ഇട്ട് കൊടുക്കാൻ പോവാ കേട്ടോ. ഇനി ഇതേ ഞാൻ ഇത്തിരി മല്ലിയിലും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ജാറ് അടച്ചിട്ട് നന്നായി ഒന്ന് ഇത് അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായി അടിച്ചെടുക്കണം എന്ന് പറഞ്ഞാൽ ഇത് തെറ്റാണ് കേട്ടോ. ഇതുപോലെ അടിച്ചെടുത്താൽ വെച്ചാൽ ഒന്ന് ചതച്ചെടുത്താൽ മതി, ഒരുപാട് പേസ്റ്റ് ആവരുത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചട്ടിയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല നാടൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ എണ്ണ നന്നായി ചൂടാവട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് അതിലേക്ക് ഇത്തിരി ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇനി ഇതേ നമുക്ക് കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നമ്മളെ മെയിൻ ആയിട്ടില്ലേ കറി കറിവേപ്പില അത് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടട്ടെ, അത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പം അതേ എല്ലാതും പൊട്ടി സെറ്റായി നല്ല വെളിച്ചെണ്ണയുടെ മണമൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചതച്ച് വെച്ച ഐറ്റംസ് ഉണ്ടല്ലോ, അത് നമ്മൾ ചട്ടിക്ക് പതുക്കെ തട്ടി കൊടുക്കാം കേട്ടോ. അപ്പം അതേ എല്ലാം തട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളിതിൽ വെള്ളം കൂട്ടിയിട്ടൊന്നുമല്ല കേട്ടോ ചതക്കുക, വെള്ളം കൂട്ടാതെ തന്നെ ചതക്കണേ. ഇനി അതൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടില്ലേ, ഒരുപാട് അരിഞ്ഞിട്ടില്ല കേട്ടോ, ഒന്ന് ചതച്ച പോലെ തന്നെ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾ ചെയ്യുമ്പോൾ ഇതുപോലെ തന്നെ ചെയ്താൽ മതി. ഇനി ഫ്ലെയിം ഒന്ന് കൂട്ടിയിടാട്ടോ സ്റ്റവിൻ്റെ. ഇത് നമ്മളെ ഉള്ളിയൊക്കെ കിടന്നിട്ട് മൂപ്പായി വരുന്നുള്ളൂ കേട്ടോ. അതിൽ ഇത്തിരി വെള്ളം ഉണ്ടല്ലോ നമ്മൾ ഉള്ളിയിലും തക്കാളിയിലൊക്കെ, അതൊക്കെ ഒന്ന് വറ്റി വരണുള്ളൂ കേട്ടോ. നല്ലോണം വറ്റി സെറ്റായിട്ട് വരണം കേട്ടോ. അതുവരെ നമ്മൾ വെയിറ്റ് തന്നെ വേണം. ഈ കറി ഉണ്ടാക്കാൻ നമുക്ക് കുറച്ച് ക്ഷമ തന്നെ വേണം കേട്ടോ, എന്നാലാണ് കറി അടിപൊളിയായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇത് നമ്മളെ വെള്ളമൊക്കെ ഒരുവിധമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയും കുറച്ചും കൂടി വറ്റാണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ചിക്കനിലെ വെള്ളമൊക്കെ വറ്റി സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മളെ മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഒരു സ്പൂണല്ല, ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ദേ ഒരു മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നന്നായി വറുത്ത് പൊടിപ്പിച്ച മല്ലിയാണ്, അപ്പം അതൊരു മൂന്ന് സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മെയിനായിട്ട് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. അപ്പം അതൊരു ഒന്നര സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി എല്ലാ മസാലകളും ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാണ്ട് കേട്ടോ. അത് ഞാൻ വിട്ടു പോയിണ ഇട്ട് കൊടുക്കണം. അപ്പം അതും കൂടി നമുക്കിന്ന് ആഡ് ചെയ്ത് കൊടുക്കാണ്ട് കേട്ടോ. അപ്പം ഈ മസാലയുടെ ഒക്കെ ഒന്ന് പച്ചമണം മാറട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം ഇത് ഞാൻ കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് തന്നെ ഇട്ട് കൊടുക്കണുള്ളൂ. ഒരു സമാധാനത്തിന് അവിടെ കിടന്നോട്ടെ. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. ഏകദേശം ഒരു ഒരു സ്പൂൺ അല്ലെങ്കിൽ ഒരു ഒന്നര സ്പൂൺ, അതിലും കൂടുതൽ ഉണ്ടാവില്ല കേട്ടോ. ആ സ്പൂണിലൊന്നും അളന്നിട്ട് ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പം ഇനി ഇതിൻ്റെ ഒക്കെ ഒരു പച്ചമണം ഒന്ന് മാറണം, നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. വഴറ്റല്ല, ഇതിൻ്റെ പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കണം നമ്മൾ സ്ലിമ്മിലിട്ടിട്ടാ. കുറച്ച് നേരം ടൈം എടുക്കൂട്ടാ ഈ ചിക്കൻ കറി ആയി വരാൻ. നമ്മൾ വെയിറ്റ് ചെയ്യുന്ന വേണം, ക്ഷമ വേണം നമുക്ക്. പെട്ടെന്നാവണ ചിക്കൻ കറിയൊക്കെ നമ്മൾ കുക്കറിൽ ഉണ്ടാക്കുക നല്ലത്. ഇതുണ്ടാക്കാൻ ഒത്തിരി പണിയുണ്ട് കേട്ടോ. അപ്പം അതേ ഏകദേശമൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മളെ ചിക്കൻ ചേർത്ത് കൊടുക്കണം. ചിക്കനൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് ചിക്കനൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഏകദേശം ഒരു മുക്കാൽ കിലോനോളം ചിക്കൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. നമുക്കിപ്പോൾ അത് മതി, അതിനുള്ള കറിയെ നമ്മൾ ആക്കണുള്ളൂ കേട്ടോ. ഇനി ചിക്കൻ ഒന്ന് മസാലയിൽ നമുക്ക് നന്നായി മിക്സ് ചെയ്യണം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം മസാലയിലൊന്ന് പരട്ടിയെടുക്കണ്ട ചിക്കനെ. അപ്പം ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ ചിക്കൻ വേവാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. പിന്നെ നമ്മളെ ചിക്കനിലും കുറച്ച് വെള്ളം ഉണ്ടാവും കേട്ടോ. അപ്പം നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാണ്ട് കേട്ടോ, ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പം അതും കൂടി ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ ഉപ്പെടുക്കട്ടെ കേട്ടോ. അപ്പം ഇതേ ഞാൻ ഉപ്പിട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. ഉപ്പ് കുറച്ചും കൂടി ഇടണം. ഇനി വേണമെങ്കിൽ നമുക്ക് ലാസ്റ്റ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് കൂടാനും പാടില്ല, കുറയാനും പാടില്ല. കുറഞ്ഞാൽ നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കാം അല്ലേ. കൂടിയാലാണ് നമുക്ക് പണി കിട്ടുക, ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ടിപ്സൊക്കെ ഉണ്ട്. ഉരുളൻകിഴങ്ങൊക്കെ മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുക, പിന്നെ നമ്മളെ പപ്പായ മുറിച്ചിട്ട് കൊടുക്കുകയൊക്കെ ചെയ്താൽ ഉപ്പ് കുറഞ്ഞ് കിട്ടും കേട്ടോ നമുക്ക്. എന്തായാലും ഇപ്പം നമ്മൾ കൂടാതെ ഉപ്പൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, കുറവ് തന്നെ ആയിരിക്കും. ലാസ്റ്റ് ഒന്നും കൂടി ഇട്ട് കൊടുക്കേണ്ടി വരും. അപ്പം ഇത് ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം കുറവാണ്, ഇത്തിരി ഗ്രേവി ടൈപ്പാണ് ഈ കറി കേട്ടോ. അപ്പം ഇത്തിരി കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനി ഒന്ന് കൂടി ഒന്ന് ഇളക്കി സെറ്റാവട്ടെ.
ഈ കറിക്ക് ഇളക്കൽ കുറച്ച് കൂടുതലാന്ന് വേണമെങ്കിൽ പറയാട്ടാ. നമ്മളെ കറിയൊക്കെ നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായി കിടന്ന് വേവട്ടെ ട്ടാ. അതുവരെ വെയിറ്റ് ചെയ്യാം. നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം ട്ടാ. ബൾബിൻ്റെ ചോട്ടിലല്ലേ ഇരിക്കണേ, അപ്പം എന്തെങ്കിലും ചാടണതിരിക്കാനൊക്കെ അടച്ചിരിക്കണ സേഫ് സേഫാണ്. നമ്മളെ കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് തുറന്നിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ അടി പിടിച്ചാലോ. നല്ല ഗ്രേവിയുള്ള കറിയല്ലേ, അപ്പോൾ പെട്ടെന്ന് അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. നല്ല കുറുകിയ ചാറാ ഉണ്ടാവട്ടെ അങ്ങനെ കറി ഉണ്ടാക്കുമ്പോൾ. ഗേസ്, നമ്മൾ ചിക്കൻ കറിയൊക്കെ നന്നായി എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ചിക്കനൊക്കെ വെന്തിട്ടുമുണ്ട്, നല്ലോണം എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല കുറുകിയ ചാറ് ആയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ഇന്നും യൂസ് ചെയ്യാം, നാളെയും യൂസ് ചെയ്യാം കേട്ടോ. ഒരുപാട് കഷ്ണങ്ങളുടെ ഒന്നും ആവശ്യമില്ല. എന്നാൽ നല്ലൊരു കുറുകിയ ചാറുമാണ്, നാളികേരം ഒന്നും അരച്ച് ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിനി നമ്മളെ കറിക്ക് നമുക്ക് കുറച്ച് മല്ലിയില തൂവി കൊടുക്കാം കേട്ടോ. മല്ലിയില ഇല്ലാതെ എന്ത് ചിക്കൻ കറി അല്ലേ. അപ്പം നമ്മൾ ആദ്യം കുറച്ച് മല്ലിയില ചതക്കണയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ഒരു ഇത്തിരിയും കൂടി മല്ലിയില ഇട്ട് കൊടുക്കുമ്പോൾ ഒരു അടിപൊളിയല്ലേ. ഒരു ബെന്ന് വെച്ചിട്ടാണ് കേട്ടോ ചിക്കൻ കറി കഴിക്കാൻ പോണത്. അപ്പോൾ നമുക്ക് ഏത് ഐറ്റംസിനെ കൂടിയും കഴിക്കാൻ പറ്റുന്ന അടിപൊളി കറിയാണ്. അപ്പോൾ ഇതേ ചിക്കൻ കറിയൊക്കെ വിളമ്പി സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമാവും. അടിപൊളി കറിയാണ് കേട്ടോ. എന്നിട്ട് എന്നോട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ കഴിക്കാൻ പോവാണേ.
അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടില്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലത്തെ ഒരു ചിക്കൻ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വളരെ ടേസ്റ്റ് ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.